ഹോട്ടലിൽ മേശ തുടയ്ക്കുമ്പോഴും മനസ്സിൽ സിനിമ, യക്ഷഗാന നാടകങ്ങളിൽ അലറിത്തുടക്കം, ക്ലാപ്പ് ബോയിയായി സിനിമയിലാദ്യം, ഇന്ന് ഷെട്ടി ഗ്യാങ്ങിലെ പ്രമുഖൻ, കഥ തൊട്ട് സംവിധാനം വരെ ഒറ്റയ്ക്ക്, തെന്നിന്ത്യൻ സിനിമയുടെ മുഖഛായ മാറ്റിയ രക്തഗുളികൻ, കന്നഡയുടെ ബാഹുബലി ഋഷഭ് ഷെട്ടിയുടെ പോരാട്ട ജീവിതം അറിയാം ഇൻഡെപ്തിലൂടെ. വേഷപ്പകർച്ച എന്ന വാക്ക് സാധാരണ ഉപയോഗിക്കാറുള്ളത് കഥകളി നടന്മാരെ കുറിച്ച് പറയുമ്പോഴാണ്. പക്ഷെ സിനിമയിൽ അത്യപൂർവമായ ഒരു ഭീകര വേഷപ്പകർച്ചയാണ് ഇപ്പോൾ നമ്മുടെ തിയേറ്ററുകളെ പിടിച്ചു കുലുക്കുന്നത്. കാന്താര ടൂവിൽ ഉറഞ്ഞു തുള്ളി അലറി വിളിച്ച് Rishab Shetty ഗുളികനാവുമ്പോഴൊക്കെ പ്രേക്ഷകരുടെ അഡ്രിനാലിൻ ഉയരുകയാണ്. വിവിധ തരം ഗുളികനായി വരുന്ന സമയത്തുള്ള ആ ആക്ഷനൊക്കെ പ്രേക്ഷകരെ രോമാഞ്ചമണിയിക്കുകയാണ്. ക്ലൈമാക്സിലെ ലേഡി ഗുളികനെ കണ്ടു തന്നെ അറിയണം. അതുകൊണ്ട് തന്നെയാണ് കന്നഡ സിനിമയുടെ മുഖച്ഛായ മാറ്റിയ രക്തഗുളികൻ എന്ന് സോഷ്യൽ മീഡിയ ഋഷഭ് ഷെട്ടിയെ വിശേഷിപ്പിക്കുന്നത്. ഇന്ത്യൻ സിനിമയിൽ സ്വന്തമായൊരു വിലാസം പോലും ഇല്ലാതിരുന്ന കന്നഡ ഇൻഡസ്ട്രി ഈ അടുത്ത കാലങ്ങളായി രാജ്യത്തെ സിനിമാ പ്രേമികളെ മുഴുവൻ അമ്പരപ്പിക്കുന്ന സിനിമകളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. K G F, Kantara, Su From So, അങ്ങനെ എത്രയെത്ര കന്നഡ സിനിമകളാണ് മലയാളത്തിൽ നിന്ന് പോലും കോടികൾ വരുന്നത്. കാന്താരയുടെ ജീവാത്മാവും പരമാത്മാവും ഋഷഭ് ഷെട്ടിയാണ്. ഇതുപോലെ ഒരു ബ്രഹ്മാണ്ഡ ചിത്രം എഴുതി സംവിധാനം ചെയ്യുകയും മുഖ്യവേഷത്തിൽ അഭിനയിക്കുകയും ചെയ്യുന്നത് എത്രമാത്രം ടെൻഷൻ പിടിച്ചൊരു ജോലിയാണ്. പക്ഷേ ഋഷഭ് അത് ആസ്വദിച്ചു ചെയ്യുന്നു. യാതൊരു സിനിമാ പാരമ്പര്യവുമില്ലാത്ത കന്നഡയിലെ ഒരു കുഗ്രാമത്തിൽ നിന്നും അയാൾ ഇന്ന് ഇന്ത്യൻ സിനിമയുടെ താരരാജാക്കളിൽ ഒരാളായിരിക്കുന്നു. ഒരു കാലത്ത് ഹോട്ടലിൽ മേശ തുടയ്ക്കുന്ന ജോലിയിൽ നിന്നാണ് അയാൾ പടിപടിയായി കയറി വന്നതെന്നോർക്കണം. അസാധാരണമൊരു ജീവിതകഥയാണത്. കർണാടകയിലെ ഉടുപ്പി ജില്ലയിലെ കുന്താപുരയിലെ കേരാടി ഗ്രാമത്തിലാണ് ഷെട്ടിയുടെ ജനനം. മൂകാംബികയ്ക്ക് പോകുന്ന വഴിയിലുള്ള കുന്താപുരം മലയാളികൾക്ക് ഏറെ പരിചിതമാണ്. കേരളത്തിലെ ഭൂപ്രകൃതിക്ക് സമാനമാണ് അവിടവും. മാടന്റെയും മറുതയുടെയും ഗുളികന്റെയും തൊട്ട് ഒരുപാട് തെയ്യക്കഥകളും യക്ഷിക്കഥകളും കേട്ടാണ് അവർ വളർന്നത്. ആ മുത്തശ്ശി കഥകളുടെ പ്രഭാത്മക ലോകത്തു നിന്നും കാന്താര പോലും പിറന്നു. കാന്താരയിലുള്ളത് ചെറുപ്പം മുതലേ കണ്ടുവളർന്ന ദൈവാരാധനയാണെന്ന് ഋഷഭ് ഈയിടെയും ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്. നാട്ടുദൈവങ്ങളുടെ കരുത്തിൽ ജീവിച്ചിരുന്ന നിഷ്കളങ്കരായ മനുഷ്യരായിരുന്നു അവർ. അവിടെ സിനിമാ നടനാവുക, സംവിധായകനാവുക എന്നതൊന്നും സങ്കല്പിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. പ്രശാന്ത് ഷെട്ടി എന്നാണ് അദ്ദേഹത്തിന് ശരിക്കുള്ള പേര്. പിൽക്കാലത്ത് അദ്ദേഹം ഋഷഭ് എന്ന പേര് സ്വീകരിക്കുകയായിരുന്നു. നാട്ടിൽ ഒരുപാട് പ്രശാന്തന്മാർ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു മാറ്റം എന്ന നിലയിലാണ് പുതിയ പേര് സ്വീകരിച്ചത്. ചെറുപ്പത്തിലെ പഠിക്കാൻ മിടുക്കനായിരുന്നു അവൻ. പക്ഷേ കുട്ടിയെ പഠിപ്പിക്കാനുള്ള സാമ്പത്തികം വീട്ടുകാർക്കുണ്ടായിരുന്നില്ല. കുന്താപുരയിൽ നിന്നും പ്രീ ഡിഗ്രി പാസ്സായ ശേഷം ഷെട്ടി വിജയ കോളേജിൽ ബികോമിന് ചേർന്നു. ഈ സമയത്തും പാർട്ട് ടൈം ജോലി ചെയ്താണ് അവർ പഠനത്തിനുള്ള പണം കണ്ടെത്തിയത്.
കോളേജിൽ പഠിക്കുമ്പോഴും മനസ്സിൽ മുഴുവൻ സിനിമയായിരുന്നു. കൂട്ടുകാരും സിനിമാ ഭ്രാന്തന്മാർ. വെള്ളിത്തിരയുടെ വലിയ മോഹങ്ങളിലേക്ക് എത്തിപ്പെടുക എളുപ്പമല്ലെന്ന് അവൻ അറിയാമായിരുന്നു. അതിനാൽ ആഗ്രഹ പൂർത്തീകരണത്തിന് ഒരു മാർഗം കണ്ടുപിടിച്ചു: നാടകരംഗത്ത് ഒരു കൈ പയറ്റുക. കുന്താപുരത്ത് യക്ഷഗാന നാടകങ്ങൾ എന്നൊരു ഏർപ്പാടുണ്ട്. ഷെട്ടി അവിടെ നിന്നാണ് കലാജീവിതം ആരംഭിക്കുന്നത്. ഈ സ്റ്റേജ് അനുഭവങ്ങൾ പിൽക്കാലത്ത് അദ്ദേഹത്തിന് നടൻ എന്ന നിലയിൽ ഏറെ ഗുണം ചെയ്തു. കാരണം ഉറക്കെ സംസാരിക്കുകയും അലറുകയും ഒക്കെ ചെയ്യുന്നവരാണ് യക്ഷഗാനത്തിലെ കഥാപാത്രങ്ങൾ. കാന്താരയിലെ ഗുളികന്റെ എട്ടുദിക്കും പൊട്ടുമാറുള്ള അലർച്ചയൊക്കെ ഋഷഭിന് രൂപപ്പെടുത്താൻ കഴിഞ്ഞത് ഈ പരിശീലനത്തിലൂടെയായിരുന്നു. ടൈംസ് ഓഫ് ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിൽ ചെറുപ്പത്തിലെ കിട്ടിയ നാടക പരിശീലനമാണ് തന്റെ കരുത്തെന്നാണ് ഋഷഭ് പറയുന്നത്. ബികോം ബിരുദം നേടിയ ശേഷമുള്ള ഋഷഭിന്റെ ജീവിതവും ഏറെ കഷ്ടതകൾ നിറഞ്ഞതായിരുന്നു. സിനിമാ സ്വപ്നം കണ്ട് വയർ നിറയില്ലല്ലോ എന്നാണ് അഭിമുഖത്തിൽ ഋഷഭ് പറയുന്നത്. അതിനായി ചെയ്യാത്ത പണികളില്ല. കുപ്പിവെള്ളം കച്ചവടക്കാരനായി, റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറായി, ഹോട്ടൽ തൊഴിലാളിയായൊക്കെ ജോലി ചെയ്തു. ഹോട്ടലിൽ മേശ തുടയ്ക്കുന്ന പണി വരെ ചെയ്ത കാലം അദ്ദേഹം അഭിമുഖത്തിൽ മറച്ചുവെച്ചില്ല. ഏത് തൊഴിലിനും അതിൻ്റെതായ മാന്യതയുണ്ടെന്നും ഋഷഭ് പറയുന്നു. സിനിമയിൽ ചാൻസ് ചോദിച്ചുള്ള ശ്രമങ്ങൾ ഇതിനൊപ്പം നടന്നു. പലരെയും കണ്ടു, ഒന്നും നടന്നില്ല. ഇങ്ങനെ ജോലി ചെയ്തുണ്ടാക്കിയ പണം കൊണ്ട് അദ്ദേഹം ബാംപൂരിലെ ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും ഡിപ്ലോമ കരസ്ഥമാക്കി. അപ്പോഴും നാടക പ്രവർത്തനങ്ങൾ സമാന്തരമായി കൊണ്ടു നടന്നു. കേവല അഭിനയത്തിനപ്പുറം എഴുത്തും സംവിധാനവുമെല്ലാം കൈയാളിയ ഒരു സർവകലാവല്ലഭൻ തന്നെയായിരുന്നു ഷെട്ടി. കോളേജിനകത്തും പുറത്തുനിന്നും അഭിനന്ദന പ്രവാഹം നേടിയെത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം വർദ്ധിച്ചു. ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഒരു സുഹൃത്ത് പറഞ്ഞാണ് സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റുകളെ ആവശ്യമുണ്ടെന്നറിയുന്നത്. അന്ന് തന്നെ നല്ല ഹൈറ്റും വെയിറ്റും ഒക്കെയുള്ള ഋഷഭ് എന്തെങ്കിലും ഒരു അവസരം കിട്ടുമെന്ന് കരുതി ബാംഗ്ലൂരിലേക്ക് കുതിച്ചു. പക്ഷേ ജൂനിയർ ആർട്ടിസ്റ്റുകളെ അധികം ആവശ്യമില്ലാത്തൊരു സിനിമയായിരുന്നു അത്. പക്ഷേ സെറ്റിൽ ക്ലാപ്പ് അടിച്ചോളാൻ അവർ സമ്മതിച്ചു. ഇന്ന് director, റൈറ്റർ, പ്രൊഡ്യൂസർ, actor എന്നിങ്ങനെ ഇൻഡസ്ട്രിയിലെ സകല മേഖലകളിലും കൈവയ്ക്കുന്ന ആ പ്രതിഭയുടെ തുടക്കം വെറുമൊരു ക്ലാപ്പ് ബോയ് ആയിട്ടായിരുന്നു. സത്യത്തിൽ സിനിമ പഠിച്ചത് അക്കാലത്താണ്. ഞാൻ ഇതുവരെ ഒരു നല്ല മൂവി ക്യാമറ പോലും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ക്ലാപ്പ് അടിക്കുന്ന ജോലി സമയത്ത് ഞാൻ ഏകലവ്യനെ പോലെ സിനിമ പഠിക്കാൻ തുടങ്ങി. പതുക്കെ സിനിമയിൽ ബന്ധങ്ങളായി, സുഹൃത്തുക്കളായി എന്നാണ് ഋഷഭ് പറയുന്നത്. പിന്നെ പതുക്കെ അദ്ദേഹം സഹസംവിധായകനായി. ഈ കാലഘട്ടത്തിലാണ് കന്നഡ സിനിമയിലെ അറിയപ്പെടുന്ന പേരുകളിലൊന്നായ രക്ഷിത് ഷെട്ടിയുമായി പരിചയപ്പെടുന്നത്. അവർ പിൽക്കാലത്ത് അടുത്ത സുഹൃത്തുക്കളായി. രക്ഷിത് ഷെട്ടിയാണ് തന്റെ ഗോഡ് ഫാദർ എന്ന് പറയാൻ ഋഷഭിന് യാതൊരു ഈഗോയുമില്ല. ആ കാലത്ത് നടൻ എന്ന നിലയിലും ഋഷഭ് ശ്രമിച്ചുകൊണ്ടിരുന്നു. തുഗ്ലക് എന്ന ചിത്രത്തിലാണ് ആദ്യമായി വേഷം ലഭിക്കുന്നത്. പിന്നീട് പവൻകുമാറിന്റെ ലൂസി എന്ന പടത്തിൽ ഒരു പോലീസ് ഓഫീസറായി ചെറിയ വേഷം. സുഹൃത്ത് രക്ഷിത് ഷെട്ടി സംവിധാനം ചെയ്ത ഉളിതവരു എന്ന ചിത്രത്തിൽ ഒരു പ്രധാന റോൾ ചെയ്തു. ഷെട്ടിയുടെ കരിയർ ബ്രേക്ക് ആയിരുന്നു ചിത്രം. രക്ഷിത് എന്നെ രക്ഷിച്ചു എന്നാണ് ഇതേക്കുറിച്ച് ഋഷഭ് പറഞ്ഞത്. പിന്നീട് നായകനായ ബെൽബോട്ടം എന്ന സിനിമ വിജയിച്ചു. രക്ഷിത് ഋഷഭ് ടീമിലേക്ക് രാജ് ബി ഷെട്ടി വന്നതോടെയാണ് കന്നഡ സിനിമയുടെ തലവര മാറ്റിയ ഷെട്ടി ഗ്യാങ്ങായി അത് മാറുന്നത്.
സാധാരണ നാം ഈ ഷെട്ടികളെന്നൊക്കെ കേൾക്കുന്നത് മലയാള സിനിമയിൽ അല്ലെങ്കിൽ സിനിമകളിലെ വില്ലന്മാരായിട്ടാണ്. എന്നാൽ ഈ മൂന്ന് ഷെട്ടികളും ഇന്ന് ഹീറോകളാണ്. ഒരുത്തനും വേണ്ടാതെ കിടക്കുകയായിരുന്ന കന്നഡ സിനിമയുടെ ജാതകം തിരുത്തിയത് ഈ മൂന്ന് പേരുമാണ്. പത്ത് വർഷം മുമ്പ് വരെയും മലയാളികൾ അടക്കമുള്ളവർ ശുദ്ധപുച്ഛമായിരുന്ന സാൻഡൽവുഡ് ഇൻഡസ്ട്രി എന്ന് അറിയപ്പെടുന്ന കന്നഡ സിനിമയോട് അതിലൊരു തെറ്റും പറയാൻ കഴിയില്ല. അരോചക കത്തികളായിരുന്നു അക്കാലത്തെ കന്നഡ മെയിൻ സ്ട്രീം സിനിമകൾ. എന്നാൽ അക്കാലത്തും കന്നഡയിൽ സമാന്തരമായി മികച്ച സിനിമകളും ഉണ്ടായിരുന്നു. പക്ഷെ അവയൊന്നും ജനപ്രിയമായിരുന്നില്ല. നാല് പാട്ട്, നാല് തല്ല്, നായികയുടെ ശരീര പ്രദർശനം, ചില ഇമോഷണൽ ഫാമിലി ഡ്രാമ, ഈ ഒരേ അച്ചിൽ വാർത്ത സിനിമകളിൽ നിന്നും കന്നഡയെ മോചിപ്പിച്ചത് ഈ ഷെട്ടി ഗ്യാങ് ആണ്. ഒരു വേള കന്നഡ സിനിമകളുടെ എണ്ണം പോലും വല്ലാതെ കുറഞ്ഞു. സാൻഡൽവുഡ് ഇൻഡസ്ട്രിയെ ബോളിവുഡ് വിഴുങ്ങുകയാണെന്ന ധാരണ പോലും പരന്നു. അതിനിടയിലാണ് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഈ ഷെട്ടി ഗ്യാങ്ങിലെ പിള്ളേർ സിനിമയുമായി എത്തുന്നത്. അതോടെ കന്നഡ സിനിമയുടെ മുഖം അട്ടിമുടി മാറി. ജനപ്രിയവും കലാമൂല്യവുമുള്ള ഒരുപാട് സിനിമകൾ പുറത്തിറങ്ങി. ഒടുവിൽ അതിന്റെ തുടർച്ചയെന്നോണം കെ ജി എഫ് ഇറങ്ങിയതോടെ കന്നഡ ഇൻഡസ്ട്രി ഒരു പാൻ ഇന്ത്യൻ ഇൻഡസ്ട്രിയായി മാറി. ട്രാഫിക് എന്ന രാജേഷ് പിള്ളയുടെ സിനിമയാണ് മലയാളത്തിൽ നവതരംഗം കൊണ്ടുവന്നതെങ്കിൽ രാജ് ബി ഷെട്ടിയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ഗരുഡഗമന വൃഷഭവാഹന എന്ന ചിത്രമാണ് കന്നഡയിൽ പൂർണ്ണമായ ന്യൂജൻ തരംഗം കൊണ്ടുവന്നത് എന്നാണ് നിരൂപകർ പറയുന്നത്. ഈ ചിത്രത്തിലെ ഗ്യാങ്സ്റ്റർ ഹരി ഋഷഭിന് ഒരു നടൻ എന്ന നിലയിൽ വലിയ പേരുണ്ടാക്കി കൊടുത്തു. നിരൂപകരും മാധ്യമങ്ങളും ചിത്രത്തിലെ അഭിനയത്തെ വാഴ്ത്തി. മംഗലാപുരത്തെ വയലൻസിന്റെ കഥ പറയുന്ന ചിത്രം കന്നഡ സിനിമയുടെ ഒരു മൈൽ സ്റ്റോണായി വിലയിരുത്തപ്പെട്ടു. രാജ് ബി ഷെട്ടിയുമായുള്ള ഋഷഭിന്റെ കോംബോ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. എത്രയും അക്രമാസക്തമായ ഒരു കൊലപാതകത്തിന് ശേഷം സ്ക്രീനിൽ നിറഞ്ഞ് ഒരു പ്രധാന കഥാപാത്രം നടത്തുന്ന ഒരു താണ്ഡവമുണ്ട്, നടുങ്ങിപ്പോകും നമ്മൾ. അത് ചെയ്തത് സംവിധായകൻ കൂടിയായ രാജ് ബി ഷെട്ടിയാണ്. ഈ സിനിമ കണ്ട് അത്ഭുതപ്പെട്ടവരിൽ ബോളിവുഡിലെ പ്രമുഖ സംവിധായകരുണ്ട്. ഗ്യാങ്സ്റ്റർ മൂവികളുടെ തമ്പുരാക്കന്മാരായ രാം ഗോപാൽ വർമ്മയും അനുരാഗ് കശ്യപും ഒക്കെ ചിത്രത്തെ പുകഴ്ത്തി. സൃഷ്ടി സ്ഥിതി സംഹാരമൂർത്തികളായ ബ്രഹ്മ വിഷ്ണു മഹേശ്വര സങ്കല്പത്തിന്റെ ചുവടൊപ്പിച്ചാണ് ഈ പടം. തുടക്കത്തിലെ അമ്മ കഥാപാത്രം ഒഴിച്ച ചിത്രത്തിൽ സ്ത്രീ കഥാപാത്രം ഇല്ലെന്ന് തന്നെ പറയാം. ശിവ, ഹരി എന്നീ ഗുണ്ടകളും അവരെ ഒതുക്കാനായി നിയോഗിക്കപ്പെട്ട ബ്രഹ്മയ്യ എന്ന പോലീസ് ഓഫീസറും ചേർന്ന ത്രിമൂർത്തി സംഗമമായിരുന്നു ഈ ചിത്രം. ഒരു കാലത്ത് എവിടെ പോയാലും തങ്ങൾ അറിയപ്പെട്ടിരുന്നത് ഈ ചിത്രത്തിന്റെ പേരിലാണെന്ന് ഋഷഭ് പറയുന്നുണ്ട്. മൂന്ന് വ്യത്യസ്തരായ ഫിലിം മേക്കേഴ്സ് ആണെങ്കിലും പരസ്പരം സഹകരിച്ചാണ് ഷെട്ടി ഗ്യാങ് ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. നടൻ എന്ന നിലയിൽ വിജയം കൈവരിക്കുമ്പോഴും സിനിമ സംവിധാനം ചെയ്യണമെന്നൊരു മോഹം ഋഷഭിൽ അപ്പോഴും ബാക്കിയായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ രക്ഷിത് ഷെട്ടിയെ നായകനാക്കി ഋഷഭ് റിക്കി എന്ന ചിത്രം സംവിധാനം ചെയ്തു. പടം ഒരു ആവറേജ് വിജയമായി. പക്ഷെ പിന്നീടാണ് ഹിറ്റുകൾ വന്നത്. കിരിക്കി പാട്ടി എന്ന ഋഷഭിന്റെ പടം ഹിറ്റായി. അതോടെ അയാൾ കൊമേഴ്ഷ്യൽ സിനിമയ്ക്ക് പ്രിയങ്കരനായി. മിഷൻ ഇമ്പോസിബിൾ എന്ന അടുത്ത ചിത്രവും സാമാന്യം നല്ല പ്രതികരണം ലഭിച്ചു. ഈ കാലയളവിൽ തെലുങ്ക് ഫിലിം ഇൻഡസ്ട്രിയിൽ അദ്ദേഹം തന്റെ കന്നിയങ്കം കുറിച്ചു. ഹരികഥേ അല്ലാ ഗിരികഥേ എന്ന പടവും മോശമല്ലാത്ത തരത്തിലോടി. എന്നാൽ പിന്നാലെ വന്ന സിനിമ ചരിത്രം തിരുത്തി. അതാണ് കാന്താര.
Rishab Shetty നേരത്തെ കഥ പറഞ്ഞിട്ടും പലരും തള്ളിക്കളഞ്ഞ പ്രൊജക്റ്റാണ് കാന്താര. പ്രശസ്ത നിർമ്മാണ കമ്പനിയായ ഹോംബാലെ ഫിലിംസിന് ഷെട്ടിയുടെ ഈ വ്യത്യസ്തമായ കഥാപരിസരം ഇഷ്ടമായി. അങ്ങനെയാണ് കാന്താര ഉണ്ടാവുന്നത്. പടം ഇന്ത്യ മുഴുവൻ ഹിറ്റായി. കന്നഡയുടെ ബാഹുബലി എന്ന ഋഷഭ് പ്രകീർത്തിക്കപ്പെട്ടു. കാന്താരയിലെ അവസാനത്തെ പത്ത് മിനിറ്റിലെ ഋഷഭ് ഷെട്ടിയുടെ പ്രകടനം ഒന്ന് കാണണം. അന്യനിലെ വിക്രം തോറ്റുപോകും. ശിവ എന്ന ധിക്കാരിയായ ഉത്തരവാദിത്തമില്ലാത്ത യുവാവിൽ നിന്നും ഗുളികനായുള്ള ആ പരകായ പ്രവേശം, ആ പകർന്നാട്ടം ഒറ്റ വാക്കിൽ പറഞ്ഞൊതുക്കാനാവില്ല. Rishab Shetty എന്ന സംവിധായകനും കൊടുക്കണം ഒരു കുതിരപ്പവൻ. മൈന്യൂട്ട് ഡീറ്റെയിലിംഗിലാണ് കാന്താരയുടെ ശക്തിയും സൗന്ദര്യവും കിടക്കുന്നത്. ആ കാടുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഒരു സമൂഹത്തിന്റെ മിത്തുകളെ ചിത്രം നിഗൂഢതയുടെ സൗന്ദര്യം വിട്ടുപോവാത്ത രീതിയിൽ ചിത്രീകരിക്കുന്നു. കമ്പാള എന്ന പോത്തോട്ടം, നാടൻ തോക്കുകൾ കൊണ്ടുള്ള നായാട്ട് തുടങ്ങിയവയൊക്കെ ചിത്രീകരിക്കുന്നിടത്ത് കാണാം ഷെട്ടിയുടെ ബ്രില്യൻസ്. കാന്താര കോടികൾ കളക്ട് ചെയ്തതോടെ ഋഷഭ് ഷെട്ടിയും ഇന്ത്യ മുഴുവൻ പ്രശസ്തനായി. ബോളിവുഡിൽ നിന്ന് പോലും അയാൾക്ക് വിളി വന്നു. പക്ഷേ Kantara the legend chapter one എന്ന സിനിമയ്ക്കായുള്ള യത്നത്തിലായിരുന്നു അയാൾ. ഇപ്പോഴിതാ അതും വൻ വിജയത്തിലേക്ക് കുതിക്കുന്നു. വിജയിച്ചു കഴിഞ്ഞു. ഈ അടുത്ത കാലത്ത് തെന്നിന്ത്യൻ സിനിമാ പ്രേക്ഷകർക്കിടയിൽ ഹൈപ്പ് നേടിയ മറ്റൊരു ചിത്രം ഉണ്ടാവില്ല. Rishab Shetty കഥയെഴുതി സംവിധാനം ചെയ്ത ചിത്രത്തിനായി ആയിരം കണ്ണുകളുമായി കാത്തിരിക്കുകയായിരുന്നു ഇന്ത്യൻ സിനിമാ ലോകം. അഞ്ചു ഭാഷകളിൽ സബ് ടൈറ്റിൽ ചെയ്ത് വേൾഡ് വൈഡ് റിലീസ് ചെയ്ത ചിത്രം ഇന്ന് ലോകം കീഴടക്കുകയാണ്. ഇന്ന് സിനിമയിലൂടെ കോടീശ്വരനാണ് ആ പഴയ ഹോട്ടൽ തൊഴിലാളി. രണ്ടായിരത്തി പതിനെട്ടിൽ സ്വന്തമായൊരു പ്രൊഡക്ഷൻ ഹൗസും താരം ആരംഭിച്ചു. കാന്താരയുടെ വിജയത്തിന് പിറകെ ഏകദേശം എൺപത്തിമൂന്ന് ലക്ഷം വിലമതിക്കുന്ന ഓഡി സെവനും നടൻ സ്വന്തമാക്കിയിരുന്നു. ഭാര്യ പ്രഗതിയും ഋഷഭിന്റെ വിജയങ്ങൾക്കൊപ്പം കൂടിയുണ്ട്. വിജയങ്ങളൊന്നും തന്നെ വ്യക്തിപരമായ ക്രെഡിറ്റിലേക്ക് മാറ്റുന്നില്ല ഈ നടൻ. ഇതൊരു ടീം വർക്കിന്റെ വിജയമാണ്, ഞാൻ അതിന്റെ ക്യാപ്റ്റനാണെന്ന് മാത്രം. കാന്താര ടുവിന്റെ വിജയം സൗത്ത് ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയുടെ തന്നെ വിജയമാണ്. ഇത്തരത്തിൽ കൂടുതൽ സിനിമകൾ ഉണ്ടാവണം, കൂടുതൽ പേർക്ക് ജോലി കിട്ടണമെന്നാണ് ഋഷഭ് പറയുന്നത്. മലയാളം സംസാരിക്കാൻ അറിയാവുന്ന ഋഷഭിന് നമ്മുടെ ചിത്രങ്ങളും ഏറെ ഇഷ്ടമാണ്. ആ ഇഷ്ടം കൊണ്ട് കൂടിയാണ് മലയാളത്തിന്റെ ജയറാമിനെ കാന്താര ടുവിൽ പ്രധാന വേഷം കൊടുക്കാൻ അദ്ദേഹം തയ്യാറായത്. പത്ത് വർഷം മുമ്പ് വരെ ഈച്ചയാട്ടിയിരുന്ന കന്നഡ ഇൻഡസ്ട്രിയിൽ നിന്നാണ് ഇപ്പോൾ പാൻ ഇന്ത്യൻ ഹിറ്റുകൾ ഉണ്ടാവുന്നത്. അതുപോലെ ഒരു മലയാള പടം കശ്മീർ മുതൽ കന്യാകുമാരി വരെ പ്രദർശിപ്പിക്കപ്പെടുന്ന കാലം എന്നാണ് ഉണ്ടാവുകയെന്ന് നമുക്കും കാത്തിരിക്കാം. മലയാളത്തിലും ഒരു Rishab Shetty വന്ന് നമ്മളെ രക്ഷിക്കുമായിരിക്കും. നമസ്കാരം.